ബമ്പർ 28% GSTയിൽ വിൽക്കുന്ന ഒരു ടിക്കറ്റുകളെയും ഞങ്ങളത് ബാധിപ്പിക്കുന്നില്ല, അത് ബാധിക്കുന്നുമില്ല. ബമ്പർ വിൽക്കുന്നവർക്ക് ബമ്പർ വിൽക്കാം. കമ്മീഷൻ കുറയ്ക്കുന്നതിൽ വിരോധമില്ല എന്നൊരു നിലപാട് അവരെടുക്കുകയാണ് ചെയ്തത്. ഞങ്ങളതിനെ എതിർക്കുകയാണ് ചെയ്തത്. ഈ നേതാക്കന്മാരെല്ലാവരും, ലോട്ടറി ക്ഷേമനിധി ബോർഡ് ചെയർമാനായാലും മുൻ ചെയർമാനായാലും ബോർഡ് മെമ്പർമാരെല്ലാവരും തന്നെ വലിയ ലോട്ടറി വ്യാപാരികളാണ്. തൊഴിലാളി താല്പര്യം എടുക്കുന്ന ഞങ്ങൾക്കൊപ്പം നിൽക്കാനോ ഞങ്ങളോട് സഹകരിക്കാനോ അവർ തയ്യാറാകുന്നില്ല. തൊഴിലാളി പക്ഷ സർക്കാരെന്നല്ലേ അവകാശവാദം ഉന്നയിക്കുന്നത്. അപ്പോൾ തൊഴിലാളിക്ക് വേണ്ടിയല്ലേ പ്രവർത്തിക്കേണ്ടവർ? ഈ സർക്കാർ ഈ രീതിയിൽ ലോട്ടറി തൊഴിലാളികൾക്കെതിരെയുള്ള നിലപാട് പുറകോട്ട് പോകാൻ തയ്യാറായില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ തൊഴിലാളി ദ്രോഹ നടപടികളിൽ നിന്ന് പിൻവാങ്ങിയില്ലെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ശക്തമായ സമരപരിപാടികളുടെ തുടക്കം മാത്രമാണിപ്പോൾ ഈ ബന്ദിൽ നിന്നും.
നമസ്കാരം. GST വർധന മൂലം ലോട്ടറി മേഖല വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം കാണണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് lottery agent and sellers association September 26-ാം തീയതി ഒരു ബന്ദ് ആഹ്വാനം ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇതിന് പിന്നാലെ ചില വാർത്തകൾ പുറത്ത് വരുന്നുണ്ട്. ഈ ബന്ദിൽ കുടുങ്ങുമോ ഇത്തവണത്തെ ഓണം ബമ്പർ എന്നുള്ളതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ലോട്ടറി ഏജന്റ് ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ഭാരവാഹിയായ Shri Lajeev Vijayan.
Kerala Lottery Agent and Sellers Association INTUC lottery ബഹിഷ്കരിച്ച് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത് 40% GSTയോടുകൂടി തുടങ്ങുന്ന 26-ാം തീയതി മുതൽ നറുക്കെടുപ്പ് തുടങ്ങുന്ന ലോട്ടറിയിലാണ് ഞങ്ങൾ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ബമ്പറുമായി യാതൊരു ബന്ധവുമില്ല. ബമ്പർ 28% GSTയിൽ വിൽക്കുന്ന ഒരു ടിക്കറ്റുകളെയും ഞങ്ങളത് ബാധിപ്പിക്കുന്നില്ല, അത് ബാധിക്കുന്നുമില്ല. ബമ്പർ വിൽക്കുന്നവർക്ക് ബമ്പർ വിൽക്കാം. അല്ലാതെ ഞങ്ങൾ ചില രാഷ്ട്രീയ പാർട്ടികളെ പോലെ ഭരണസ്വാധീനവും സ്വന്തം മസിൽ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് കടകളടപ്പിച്ച് ഒന്നും ബന്ധാചരിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അതിൻ്റേതായ ഒരു രീതികളുണ്ട് സമരത്തിലെന്നും സഹന സമരത്തിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആളുകളുടെ ആവശ്യം മനസ്സിലാക്കി ആളുകളുടെ ആവശ്യം ജനങ്ങളുടെ സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമരപരിപാടി എന്നുള്ള നിലയിൽ ലോട്ടറിയെ ഈ 28% നിന്ന് 40% വർദ്ധിച്ച പുതിയ ലോട്ടറി നികുതി സിസ്റ്റത്തിലുള്ള ലോട്ടറിയെ ബഹിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു ബന്ദ്, അതൊരു സൂചന മാത്രമാണ്. അതിനുശേഷം 30-ാം തീയതി ബഹുമാനപ്പെട്ട KPCC president ഉദ്ഘാടനം ചെയ്യുന്ന ഒരു വമ്പിച്ച സമരപരിപാടി സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ട്. ഇതൊക്കെ ഒരു തുടക്കം മാത്രമാണ്. ഇത് ഈ സർക്കാർ ഈ രീതിയിൽ ലോട്ടറി തൊഴിലാളികൾക്കെതിരെയുള്ള നിലപാട് പുറകോട്ട് പോകാൻ തയ്യാറായില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ തൊഴിലാളി ദ്രോഹ നടപടികളിൽ നിന്ന് പിൻവാങ്ങിയില്ലെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ശക്തമായ സമരപരിപാടികളുടെ തുടക്കം മാത്രമാണ് ഇപ്പോൾ ഈ ബന്ദിൽ നിന്നും സെക്രട്ടേറിയറ്റ് ധർണയിൽ നിന്നും ആരംഭിക്കുന്നത്.
ഒരു സംയുക്തമായിട്ടുള്ളൊരു ചർച്ച നടന്നിട്ടുണ്ടോ ഈ സംഘടനാ തലത്തിൽ, CIT ഉൾപ്പെടെയുള്ള സംഘടനകൾ?
ഇല്ല, ഇവിടെ ലോട്ടറി മേഖലയെ സംബന്ധിച്ച് വളരെ രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോട്ടറി സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് CITU നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും രസകരമായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചെയർമാൻ KPCCയുടെ ഒരു സെക്രട്ടറിയാണ്, INTUCയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റാണ്. അദ്ദേഹം ലോട്ടറി ക്ഷേമ ബോർഡിലെ മെമ്പറുമാണ്. KPCC CPM ചേർന്നിട്ടുള്ള എല്ലാ പരിപാടികളെയും വിലക്കിയിരിക്കുകയാണ്. എന്തിന് അഖിലേന്ത്യാ പണിമുടക്ക് പോലും വന്നപ്പോൾ കോൺഗ്രസ് CPM സഹകരിച്ചല്ല ചെയ്തത്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഈ KPCC secretary ഇങ്ങനെ ഒരു അദ്ദേഹം ചെയർമാനായി, CITUവിൻ്റെ നേതാവ് ജനറൽ സെക്രട്ടറിയായി ലോട്ടറി സംരക്ഷണ സമിതി എന്ന് ഒരു സമിതിയുണ്ട്. ഇതിൽ എട്ടോളം സമിതികളുണ്ട്. അതിൻ്റെ അകത്ത് വ്യാപാരികളുടെ സംഘടനയുണ്ട്, ഇവരെല്ലാം ഉണ്ട്. കാര്യം ഇവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭരണ സ്വാധീനം ഉപയോഗിച്ച് ഞങ്ങളാണ് ഈ മേഖലയിൽ എന്ത് ചെയ്യണമെന്നുള്ള തീരുമാനിക്കുന്നതെന്നുള്ള ആ നിലപാട്, ഭരണകക്ഷി യൂണിയനായ CITUവിൻ്റെ ആ നിലപാടിൻ്റെ ആ മർക്കട മുഷ്ടിയുടെ കീഴിൽ ഇവരെ നിലനിർത്തിക്കൊണ്ട് അവർ തീരുമാനിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് CPMൻ്റെ നേതാവായ ശ്രീ ME Jayarajan സാറിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം ലോട്ടറി ബോർഡ് ചെയർമാനായിട്ടിരുന്നാണ്, ലോട്ടറി യൂണിയൻ്റെ സെക്രട്ടറി ആയിട്ടിരുന്നാണ്, ഇപ്പോഴും അദ്ദേഹം അതിൽ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് ശരിക്കും അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അവർ ഒരുമിച്ചിരുന്ന സംരക്ഷണ സമിതിയുടെ ഒരു തീരുമാനം കൊണ്ടുവന്ന് സർക്കാരിനെ കൊണ്ട് ആ സംരക്ഷണ സമിതിയുടേതായിട്ടൊരു നടപടി തീരുമാനം എടുപ്പിക്കുന്നു. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രിതല ചർച്ചയിൽ കമ്മീഷൻ കുറയ്ക്കുന്നതിൽ വിരോധമില്ല എന്നൊരു നിലപാട് അവരെടുക്കുകയാണ് ചെയ്തത്. ഞങ്ങളതിനെ എതിർക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ പ്രസിഡന്റ് തോമസ് കല്ലാറിനൊക്കെ അതിനെ ശക്തമായിട്ട് എതിർത്തതാണ്. എന്നിട്ടും സർക്കാരിനെ കൊണ്ട് ആ കമ്മീഷൻ കുറപ്പിക്കുന്ന നിലപാടിലേക്ക് കൊണ്ടുപോയത് ഈ സംരക്ഷണ സമിതിയാണ്. അതേപോലെ തന്നെയാണ് ഒരു വിഭാഗം വിൽപ്പനക്കാരുടെ ഈ വില വർധനവിന് മുമ്പ് ഒരു വിഭാഗം വിൽപ്പനക്കാരുടെ ടിക്കറ്റ് 20% വെട്ടിക്കുറച്ചത് നിലപാട് ഉണ്ടായത് ഇവരുടെ ഈ നിലപാടിലൂടെയാണ്. അപ്പോൾ അന്നും ആ വെട്ടിക്കുറച്ച ടിക്കറ്റ് അവർക്ക് പുനഃസ്ഥാപിച്ച് കൊടുത്തിട്ടില്ല. ആ ടിക്കറ്റുകൾ എടുത്തതും ഈ സംരക്ഷണ സമിതിയുടെ നേതാക്കളായ വലിയ കച്ചവടക്കാരാണ് ഇവരെല്ലാം. ഞാൻ നേരത്തെ പറഞ്ഞ KPCC secretary ഉൾപ്പെടെ അദ്ദേഹം സൊസൈറ്റി, അദ്ദേഹം പ്രസിഡന്റായിട്ടുള്ളൊരു സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റിയുടെ പേരിൽ കോടികളുടെ ഏതാണ്ട് 30-ഓ 40-ഓ കോടി രൂപയുടെ ടിക്കറ്റ് ഒരു വർഷം എടുക്കുന്നുണ്ട്. ഇതുകൂടാതെ അദ്ദേഹത്തിൻ്റെ സ്വന്തം പേരിൽ വേറെ ടിക്കറ്റുണ്ട്. അതേപോലെ തന്നെ ഈ നേതാക്കന്മാരെല്ലാവരും ലോട്ടറി ക്ഷേമനിധി ബോർഡ് ചെയർമാനായാലും മുൻ ചെയർമാനായാലും ബോർഡ് മെമ്പർമാരെല്ലാവരും തന്നെ വലിയ ലോട്ടറി വ്യാപാരികളാണ്.
അതിൽ ജയരാജൻ സാറിനെ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. അദ്ദേഹം ലോട്ടറി വ്യാപാരം നടത്തുന്നൊരു വ്യക്തിയല്ല. അദ്ദേഹം ഒരു ട്രേഡ് യൂണിയൻ നേതാവ്, ഒരു പൊതുപ്രവർത്തനം CPM-ന്റെ ഒരു ഉന്നതനായ നേതാവുമാണ്. പക്ഷേ ഈ മേഖലയിൽ ഭരിക്കുന്ന ആളുകൾ ശരിക്കും ആ സംരക്ഷണ സമിതി എന്ന പേരിൽ ഈ ലോട്ടറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വലിയ വ്യാപാരികളുമാണ്. അപ്പോൾ അവരവരുടെ താല്പര്യത്തിന് മാത്രമേ മുൻഗണന കൊടുക്കുന്നുള്ളൂ, ഒരിക്കലും തൊഴിലാളി താല്പര്യത്തിന് മുൻഗണന കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ തൊഴിലാളി താല്പര്യം എടുക്കുന്ന ഞങ്ങൾക്കൊപ്പം നിൽക്കാനോ ഞങ്ങളോട് സഹകരിക്കാനോ അവർ തയ്യാറാകുന്നില്ല.
എന്തായാലും ഈ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ ഈ ഒരു ബന്ദിന് ശേഷവും സംസ്ഥാന സർക്കാർ തന്നെയാണല്ലോ തീരുമാനം എടുക്കേണ്ടത്.
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിന് അത് മനസ്സിലാക്കാനുള്ള ആർജവം ഉണ്ടാകണം. ഇത് തൊഴിലാളികളുടെ ഒരു പ്രതിഷേധം ഉയരുമ്പോൾ എന്തുകൊണ്ട് ഒരു വഴിയിൽ നടന്ന് വിൽക്കുന്ന ഒരു തൊഴിലാളി 100 ടിക്കറ്റ് വിൽക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ വരുമാനത്തിൽ 100 രൂപയുടെ കുറവാണ് വന്നതിരിക്കുന്നത്. ഇപ്പം 100 ടിക്കറ്റ് വിറ്റുകൊണ്ടിരുന്നവന് പിന്നെ 100 രൂപ അധികം അവൻ്റെ വരുമാനം വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ടിക്കറ്റിൻ്റെ വിൽപ്പന എണ്ണം കൂട്ടണം. അത് ഈ സാഹചര്യത്തിൽ എങ്ങനെ സാധിക്കുന്നത്? ടിക്കറ്റിൻ്റെ വില 50 രൂപ, ഇതിൻ്റെ പ്രൈസുകളിൽ വളരെയധികം കുറവാണ് വരുത്തിയിരിക്കുക. 6 മാസത്തിനുള്ളിൽ വിലവർദ്ധനവിൻ്റെ ഭാഗമായി ഒരു കുറവ് വരുത്തി. ശരിക്കും പറഞ്ഞാൽ പഴയ 50-50-ക്കുണ്ടായിരുന്ന പ്രൈസ് സ്ട്രക്ചറെങ്കിലും സ്ഥാപിക്കേണ്ടതായിരുന്നു. അതുപോലും ഇല്ലാതെ പ്രൈസിൽ ഏകദേശം കോടികളുടെ കുറവ് അന്ന് വരുത്തി. ഇപ്പോൾ വീണ്ടും 6 മാസത്തിനുള്ളിൽ വീണ്ടും 1 കോടി സംതിങ് രൂപയുടെ സമ്മാനങ്ങൾ കുറച്ചു. അതേപോലെ തന്നെ ഏജന്റന്മാരുടെ വിൽപ്പന കമ്മീഷൻ മാത്രമല്ല കുറച്ചത്, സമ്മാനം അടിക്കുമ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നൊരു തുകയുണ്ട്, ആ പ്രൈസ് കമ്മീഷൻ, അതിലും ഗണ്യമായ കുറവ് വരുത്തി. മൊത്തത്തിൽ ഏതാണ്ട് 85 ലക്ഷം രൂപയോളം പ്രൈസ് കമ്മീഷനും കുറവ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ തൊഴിലാളിക്ക് എവിടെ വരുമാനം വർദ്ധിക്കുന്നത്? തൊഴിലാളി പക്ഷ സർക്കാരെന്നല്ലേ അവകാശവാദം ഉന്നയിക്കുന്നത്. അപ്പോൾ തൊഴിലാളിക്ക് വേണ്ടിയല്ലേ പ്രവർത്തിക്കേണ്ടവർ? അതാ സർക്കാർ പുനർചിന്തനം ചെയ്യേണ്ടതാണ്.